പോപ്പുലർ ഹ്യൂണ്ടായി അവരുടെ ന്യൂ ഇയർ ഓഫറുകൾ ജനുവരി 31-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കിന് ഓഫർ കുറയുകയല്ല ചെയ്തിരിക്കുന്നത്, കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരുവിധം എല്ലാ വാഹനങ്ങൾക്കും ഓഫറുകൾ അവൈലബിൾ ആണ്. ആദ്യമായിട്ട് ക്രെറ്റയ്ക്ക് ഏകദേശം 50,000 രൂപ വരെ ഓഫർ, വെന്യൂവിന് ഓഫർ വന്നിട്ടുണ്ട്, എക്സ്റ്ററിന് ഓഫർ വന്നിട്ടുണ്ട്, i10 offer വന്നിട്ടുണ്ട്, i20ക്ക് ഓഫർ വന്നിട്ടുണ്ട്. ഈ ജനുവരി മാസത്തിൽ 100% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. 8 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും കൊടുക്കുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം 1450 രൂപ വെച്ചിട്ടാണ് അടവ് വരിക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഈവൻ അതർ സ്റ്റേറ്റ്സും ഡെലിവറി ഇവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹ്യൂണ്ടായുടെ എല്ലാ വാഹനങ്ങളും CSD ക്യാൻറ്റീനിലും അവൈലബിൾ ആണ്. എക്സ് സർവീസ് മെന്നിനോ അതല്ല നിങ്ങൾ ആർമിയിൽ വർക്ക് ചെയ്യുന്ന ആർക്കുവാണെങ്കിലും നിങ്ങൾക്ക് GST കാര്യങ്ങളുടെ 14% കുറച്ച് വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഏതെല്ലാം വാഹനങ്ങൾക്ക് എന്തെല്ലാം ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഗ്രാൻഡ് i10 നിയോസിന്റെ ഓഫറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഓഫറുകളെല്ലാം കൊടുത്തിരിക്കുന്നത് 2024-ൽ മാനുഫാക്ചർ ചെയ്ത മോഡലുകൾക്കാണ്. 2025-ലേക്ക് വന്നപ്പോൾ ഒരു വാഹനത്തിനും പ്രത്യേകിച്ച് യാതൊരു ഓഫറുകളും വരുന്നില്ല. ഗ്രാൻഡ് i10 നിയോസിന്റെ ഓഫറിലേക്ക് വന്നാൽ 78,000 രൂപയുടെ ഓഫറാണ് വരുന്നത്. ഇപ്പോൾ സ്പോർട്ട് വേരിയന്റ് എടുക്കുകയാണെങ്കിൽ സ്പോർട്ട് വേരിയന്റിന് 8,80,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് 8 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ടോപ്പ് എൻഡ് വേരിയന്റായ ആസ്ത വേരിയന്റിന് 9,55,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് 8.75-ന് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. അതായത് ആ സ്പോട്ടിന്റെ പ്രൈസ്, സോറി, ആസ്തയുടെ പ്രൈസിന് നിങ്ങൾക്കിപ്പോൾ സ്പോർട്ട് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സ്പോട്ടും ആസ്തയും മാത്രമല്ല, ഒരുവിധം എല്ലാ വേരിയന്റുകളും അവൈലബിൾ ആണ്. ഞാൻ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വരുന്ന രണ്ട് വേരിയന്റുകളുടെ പ്രൈസാണ് അപ്ഡേറ്റ് ചെയ്തത്. അടുത്തത് എക്സ്റ്ററിന്റെ ഓഫറിലേക്ക് വന്നാൽ എക്സ്റ്ററിന്റെ ഒരുവിധം എല്ലാ വേരിയന്റുകൾക്കും നൈറ്റ് എഡിഷനും ഓഫർ അവൈലബിൾ ആണ്. എക്സ്റ്ററിന് ഏകദേശം 54,000 രൂപയുടെ ഓഫറാണ് വരുന്നത്. എക്സ്റ്ററിന് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വരുന്ന വേരിയന്റുകൾ എസ് ഓപ്ഷണൽ പ്ലസ് എന്ന് പറയുന്ന സൺറൂഫ് ഉള്ള വേരിയന്റാണ്. ആ വാഹനത്തിന് 9,40,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. അത് നിങ്ങൾക്കിപ്പോൾ 8.90-ന് ഓൺ റോഡ് ഇറക്കാം. അതുപോലെ തന്നെ SX variant വരുന്നുണ്ട് എക്സ്റ്ററിൽ. അത്യാവശ്യം ബുക്കിംഗ് വരുന്ന ഒരു വേരിയന്റ് ആണ്. അതിന് 9,82,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് 9,40,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് ഒരു വേരിയന്റ് മുകളിലുള്ള വാഹനം നിങ്ങൾക്ക് ഇപ്പോൾ ഓഫറോട് കൂടി ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള അഡ്വാൻറ്റേജ്. ഇപ്പോൾ എക്സ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എസ് ഓപ്ഷൻ മേടിക്കാൻ വരുന്നവർക്ക് ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് SX വാങ്ങാനായിട്ട് പറ്റും. അടുത്ത ഓഫർ വരുന്നത് നമ്മളുടെ വെന്യൂവിനാണ്. വെന്യൂവിൻ്റെ ഓഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ വെന്യൂവിന് ഏകദേശം 73,000 രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. വെന്യൂവിൽ നമുക്ക് എൻലൈൻ അവൈലബിൾ ആണ്, നൈറ്റ് എഡിഷനും അവൈലബിൾ ആണ്. ലിമിറ്റഡ് നമ്പേഴ്സ് വാഹനങ്ങൾ ഈ രണ്ടിലും ഷോറൂമിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ വേരിയന്റുകളാണ് അവൈലബിൾ ആണ് എന്നുള്ളത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഡീസൽ വേലും കുറച്ച് വേരിയന്റുകൾ കിടക്കുന്നുണ്ട്.
വെന്യൂവിൻ്റെ ഓഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ S+ variant sunroof ഉള്ള ഒരു വേരിയൻ്റ് ആണ്. അതിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 11,15,000 രൂപയായിരുന്നു. നിങ്ങൾക്ക് 10,45,000 രൂപയ്ക്ക് വെന്യൂവിൻ്റെ S+ option, S+ variant on road ഇറക്കാനായിട്ട് പറ്റും. പിന്നെ വെന്യൂവിൻ്റെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള ഒരു വേരിയന്റ് SX variant ആണ്. ആ വേരിയന്റിൽ പിന്നെ 13,40,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ്. അതിപ്പോൾ 12,80,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെന്യൂവിൻ്റെ എൻ ലൈനിലുള്ള കുറച്ച് വാഹനങ്ങളുണ്ട്. പിന്നെ നൈറ്റ് എഡിഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡീസലിലും നിങ്ങൾക്ക് ഓഫറുകൾ അവൈലബിൾ ആണ്. അടുത്ത വാഹനം ക്രെറ്റയാണ്. ക്രെറ്റ ലോഞ്ച് ചെയ്തതിനു ശേഷം ഫസ്റ്റ് ടൈം ആയിട്ടാണ് 50,000 രൂപ വരെ ഓഫർ കൊടുത്തിരിക്കുന്നത്. അത് ക്രെറ്റയുടെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള ബേസ് വേരിയന്റിനും എസ് ഓപ്ഷണൽ വേരിയന്റിനും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. ബേസ് വേരിയന്റ് നിങ്ങൾക്ക് പെട്രോളും ഡീസലിലും അവൈലബിൾ ആണ്. ക്രെറ്റയിൽ വളരെ ലിമിറ്റഡ് നമ്പേഴ്സ് വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കത്തുള്ളൂ. ഇപ്പോൾ ബേസ് ഡീസൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 15,30,000 രൂപയാണ്. ഇപ്പോൾ 14,90,000 രൂപയ്ക്ക് ബേസ് ഡീസൽ വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. നമുക്ക് എസ് ഓപ്ഷണൽ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 19,55,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ്. അതിപ്പോൾ ഒരു 19,15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ക്രെറ്റയ്ക്ക് കിട്ടുന്ന ബെസ്റ്റ് ഡീലാണ്. കാര്യം 2025 വേരിയന്റുകൾക്ക് ഒരു രൂപ പോലും ഓഫർ കൊടുക്കുന്നില്ല. ഈ 2024-ൽ വളരെ ലിമിറ്റഡ് സ്റ്റോക്സ് ആണുള്ളത്. നിങ്ങൾ ആരെങ്കിലും ക്രെറ്റ നോക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഈ ഇയർ എൻഡ് പ്രൊമോഷനിൽ ഏറ്റവും ബെസ്റ്റ് ഓഫർ കൊടുത്തിരിക്കുന്നത് നമ്മുടെ i20ക്കാണ്. i20ക്ക് ഏകദേശം 84,000 രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. i20യിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വരുന്ന variant sport variant, sport optional വേരിയൻറ്റുമാണ്. Sport variant നിങ്ങൾക്ക് 9,95,000 രൂപയായിരുന്നു പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് 9,10,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. സ്പോർട്ട് ഓപ്ഷണൽ വേരിയൻറ്റിന് 10.35, അതിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം 9.5 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങൾ സ്പോർട്ട് മേടിക്കുന്ന പ്രൈസിന് നിങ്ങൾക്ക് സ്പോർട്ട് ഓപ്ഷണൽ മേടിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ സ്പോർട്ട് തൊട്ടാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലിമിറ്റഡ് നമ്പർ ഓഫ് സ്റ്റോക്ക് ഓട്ടോമാറ്റിക്കിൽ സ്പോർട്ടിനും സ്പോർട്ട് ഓപ്ഷനിലും ആസ്റ്റയ്ക്കും അവൈലബിൾ ആണ്. i20യുടെ സ്പോർട്ട് വേർഷനായ N ലൈനിലും അവൈലബിൾ ആണ്. N6ലും N8ലും വളരെ ലിമിറ്റഡ് നമ്പേഴ്സ് അവൈലബിൾ ആണ്. അതിലും ഓട്ടോമാറ്റിക് ലഭിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏകദേശം 50,000 രൂപ വരെ ഓഫറിൽ ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മുടെ വെർണയ്ക്ക് ഏകദേശം 1 ലക്ഷം രൂപയുടെ ഓഫറാണ് ഈ ന്യൂ ഇയർ പ്രൊമോഷൻസ് ആയിട്ട് വരുന്നത്. ആ വെർണ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലും മാനുവലും അവൈലബിൾ ആണ്. ഒരുവിധം എല്ലാ വേരിയൻറ്റുകളും വെർണയിൽ അവൈലബിൾ ആണ്. അൽക്കസാറിന്, അതായത് നമ്മുടെ പുതിയ വേരിയൻ്റ് അൽക്കസാറിന് ഏകദേശം 50,000 രൂപയുടെ ഓഫറും ഹ്യൂണ്ടായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹ്യൂണ്ടായി മാനുഫാക്ചറിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ വാഹനത്തിൻ്റെയും ഓഫർ ജനുവരി 31-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് നമ്പേഴ്സ് വാഹനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഹ്യൂണ്ടായുടെ ഏതെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ this is the best time. കാര്യം ഈ വാഹനങ്ങളെല്ലാം 2024-ൽ മാനുഫാക്ചർ ചെയ്താണ്. 25 വാഹനങ്ങൾക്ക് ഒരു രൂപ പോലും ഓഫർ കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഹ്യൂണ്ടായി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. പോപ്പുലർ ഹ്യൂണ്ടായിലുള്ള എൽദോസിനെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.